അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ കഅബ ശരീഫിന്റെ പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരനായിട്ട് Abdul Wahab Zainul Abideen Al ഷേബിയെ തെരഞ്ഞെടുക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പത്ത് വർഷത്തോളം താക്കോൽ സൂക്ഷിപ്പുകാരനായ സ്വാലിഹ് സൈനുൽ ആബിദീൻ അൽ ഷേബി കഴിഞ്ഞ ദിവസം വഫാത്തായിരുന്നു. അതിനുശേഷം അവരുടെ കുടുംബത്തിൽ നിന്ന് തലമുതിർന്ന, അതായത് ഏറ്റവും പ്രായം ചെന്ന ഒരു പൗരനെയാണ് ഇതിന്റെ സൂക്ഷിപ്പുകാരനായിട്ട് തിരഞ്ഞെടുക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം ഈ കുടുംബത്തിലെ എഴുപത്തിയെട്ടാമത്തെ താക്കോൽ സൂക്ഷിപ്പുകാരനായിട്ടാണ് ഇദ്ദേഹം ചുമതല ഏറ്റിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്ന സ്വാലിഹ് സൈനുൽ ആബിദീൻ ഷേബി അവരുടെ മക്കളാണ് ഈ കുടുംബത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഈ വ്യക്തിയെ ഈ പരിശുദ്ധമായ കഅബ ശരീഫിന്റെ താക്കോൽ സൂക്ഷിക്കുക എന്നുള്ള ദൗത്യം ഏൽപ്പിക്കുക. ആ ഒരു ചടങ്ങാണ് അവരുടെ കുടുംബത്തിൽ നടക്കുന്നത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ കഅബയുടെ ഈ താക്കോൽ സൂക്ഷിക്കുന്നത് കഅബയുടെ കിസ്വ പോലെ തന്നെ പട്ടിലും സ്വർണ്ണ നൂലിലും നിർമ്മിച്ചിട്ടുള്ളൊരു കവറിലാണ്. അങ്ങനെ നാല് താക്കോലുകളാണ് ഈ വ്യക്തിയുടെ കയ്യിൽ സൂക്ഷിക്കാനുണ്ടായിരിക്കുക. ഈ താക്കോലുകളെ കൈമാറുന്നതാവട്ടെ വഫാത്തായ ആ വ്യക്തിയുടെ മക്കൾ, ആ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിനായിരിക്കും ഇതേൽപ്പിക്കുന്നത്. ഈ ചടങ്ങ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ ആ കുടുംബത്തിൽ മാത്രം പരമ്പരാഗതമായിട്ട് കൈമാറി വരുന്നതാണ് ഈ ഈ ഒരു ഈ ഒരു പിന്നെ താക്കോൽ കൈമാറുക എന്നുള്ള ചടങ്ങ്. മാഷാ അല്ലാ, നാല് ചാവികളാണ്, നാല് താക്കോലുകളാണ് ഈ കുടുംബത്തിന്റെ കയ്യിൽ കൈമാറുന്നത്. അത് ഒന്ന് പരിശുദ്ധമായ കഅബയുടെ പ്രധാനപ്പെട്ട ഒരു ചാവിയാണ് കൈമാറുന്നത്. പരിശുദ്ധമായ കഅബയുടെ പ്രധാനപ്പെട്ട ഒരു ചാവിയാണ്. പിന്നീട് അതിലുള്ളത് പരിശുദ്ധമായ കഅബയുടെ ഉള്ളിൽ നിന്നും മുകളിലേക്ക് കയറി കയറിപ്പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വാതിലുണ്ട്. ബാബ് തൗബ എന്നാണ് അതിന്റെ പേര്. അതിന്റെയും ചാവി ഇവർക്ക് കൈമാറുന്നുണ്ട്.
പിന്നെ പരിശുദ്ധ കഅബ ഷരീഫിന്റെ ഉള്ളിൽ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടിയുടെയും താക്കോൽ ഇവരുടെ കൈവശമാണുള്ളത്. പിന്നെ മഖാം ഇബ്രാഹീമിന്റെ ഒരു പിന്നെ താക്കോലുണ്ട്, അതും ഇവരുടെ കൈവശം തന്നെയാണുള്ളത്. ഇങ്ങനെ നാല് താക്കോലുകളാണ് ഈ കുടുംബത്തിന്റെ കൈവശം സൂക്ഷിക്കുന്നത്. അതിന്റെ കൈമാറ്റ ചടങ്ങാണ് അവരുടെ ആ കുടുംബത്തിൽ നിന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി മനോഹരമായിട്ട് കാണുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ പ്രവർത്തികളും അള്ളാഹുവിന്റെ തൃപ്തിയിലായിട്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നതാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അള്ളാഹു ഇവർക്ക് ഈ ദൗത്യം വളരെ ഭംഗിയായിട്ട് നിർവ നിർവഹിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ, ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി എല്ലാവരും പ്രാർത്ഥിക്കുക. ശേഷം മാഷാ അല്ലാ പരിശുദ്ധമായ കഅബ ഷരീഫിന്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. മാഷാ അല്ലാ, നമുക്ക് നേരിട്ടൊന്നും പരിശുദ്ധമായ കഅബ ഷരീഫിന്റെ ഉൾഭാഗം ഇതുപോലെ കാണാൻ കഴിഞ്ഞില്ല എങ്കിലും ഇതുപോലുള്ള കാഴ്ചകൾ തന്നെ ഒരു ഭാഗ്യമാണ്. ഇനി കഅബ ഷരീഫ് കഴുകുന്നൊരു ചടങ്ങ് അത് മുഹ മുഹറം ഒന്നിനാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മുന്നേ നടന്നിരുന്നത് അറഫ ദിനത്തിലായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പരിശുദ്ധമായ കഅബ ഷരീഫിന്റെ ഉൾഭാഗം തുറന്നുകൊണ്ട് അത് കഴുകി വൃത്തിയാക്കുന്നൊരു ചടങ്ങും ഇനി നടക്കാനിരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നമ്മുടെ ഹാജിമാർക്കൊക്കെ എല്ലാ കാവലും നൽകിക്കൊണ്ട് അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി എല്ലാ സന്തോഷങ്ങളും എല്ലാം അള്ളാഹുവിന്റെ തൃപ്തിയിലാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന അവസ്ഥയിലൂടെ ഓരോ നിമിഷവും ചലിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.